സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയ്ക്ക് പിന്നാലെ പോകുമ്പോഴാണ് പലരുടെയും കുടുംബം തകരുന്നത്. എന്നാൽ മലയാളത്തിലെ പല യുവതാരങ്ങൾക്കും കുടുംബം തന്നെയാണ് വലുത്. വിനീത് ശ്രീനിവാസനും അങ്ങനെ തന്നെ. ഭാര്യയുടെ പ്രസവം അടുപ്പിച്ച് വിനീത് ശ്രീനിവാസൻ തിരക്കുകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. ഇനി ദിവ്യയുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സിനിമാ തിരക്കുകളിലേക്കുള്ളൂ എന്നാണ് താരം പറയുന്നത്. ചെന്നൈയിലാണ് ദിവ്യയുടെ പ്രസവം നടക്കുന്നത്. പുതിയ ചിത്രമായ സിനിമാക്കാരന്റെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുത്ത് വിനീത് നേരെ ചെന്നൈയിലേക്കാണ് പോയത്. ജൂൺ 10-നാണ് ദിവ്യയുടെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. കോളേജ് പഠനകാലത്തുള്ള പ്രണയമായിരുന്നു വിനീതിന്റെയും ദിവ്യയുടെയും. 2004 തുടങ്ങിയ പ്രണയം വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലെത്തി. 2012 ഒക്ടോബറിലായിരുന്നു വിനീതിന്റെയും ദിവ്യയുടെയും വിവാഹം. ഒരു സിനിമാക്കാരൻ എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് തിരക്കിലാണ് വിനീത് ഇപ്പോൾ. ലിയോ തദേവു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിനീതിനൊപ്പം രജിഷ വിജയനാണ് നായികയായി എത്തുന്നത്. രഞ്ജി പണിക്കർ, ലാൽ, സുരാജ് വെഞ്ഞാറമൂട്, ജാഫർ ഇടുക്കി എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുകയാണ്. ദിവ്യയുടെ പ്രസവശേഷം വീണ്ടും വിനീത് തന്റെ സിനിമാ തിരക്കുകളിലേക്ക് കടക്കും. തോമസ് മാത്യു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് അടുത്തതായി വിനീത് അഭിനയിക്കുന്നത്. തന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തെക്കുറിച്ച് ഇതുവരെ വിനീത് പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.